കേറി വാ, പൊങ്ങട്ടങ്ങനെ.
ഇതുവരെ എവിടെയായിരുന്നു നീ? മോനപ്പൊ പോയിന്നങ്ങ കഴിഞ്ഞില്ല കഥ.
ആ അപ്പൊ വാ പോവാന്ന്.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും kl ten sanchariയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഇവിടുന്ന് kolukkumala ട്രക്കിങ്ങിന് പോകണം. സമയം ഇപ്പോൾ പുലർച്ചെ നാല് മണി, നാലരക്ക് ജീപ്പെത്തും. അപ്പോൾ നമുക്ക് റെഡിയാട്ടെ. സംഭവം കൊള്ളാം. പിന്നെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം അവിടെ. പിന്നെ നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ടെൻറ്റിലുണ്ട്. നാലാൾക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. കൊള്ളാം, സംഭവം കൊള്ളാം. അപ്പോൾ ഞാനെന്തായാലും ഒരുങ്ങട്ടെ. അതിൻ്റെ മുമ്പ് ഇന്നലത്തെ വിഷയം കുറച്ചുണ്ട്, നൈറ്റത്തെ നിങ്ങളതൊന്ന് പോയി കണ്ടേ. അപ്പോൾ അത് ഞാൻ പോയി റെഡി ആവട്ടെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇതാണ് ടെൻറ്റ്. സംഭവം മൂന്നാൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റൊക്കെ ഉണ്ട്. സംഭവം സാറാട്ടോ, പൊളിച്ച്. ഫുഡ് റെഡി ആവണുള്ളൂ. ഫുഡ് റെഡി ആവട്ടെ. ഫുഡ് വരുന്നുള്ളൂ. ഫുഡ് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ വിഷയം കാണാം. സംഭവം പൊളിയാണ്.
So why you moving on? Someone told me that I could find it. I will find my way.
തക തെയ്തക തക തെയ്തക തക തെയ്തക തെയ്താരോ
തെയ്താരോ തക തെയ്തക തക തെയ്തക തക തെയ്തക തെയ്താരോ.
മുക്കില് മുക്കുത്തി ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ? മുക്കില് മുക്കുത്തി ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ?
തക തക തെയ്തക തക തെയ്തക തെയ്താരോ തക തെയ്തക തക തെയ്തക തക തെയ്തക തെയ്താരോ.
കാലില് കൊലുസൊന്ന് ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ? കാലില് കൊലുസൊന്ന് ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ?
തക തെയ്തക തക തെയ്തക തക തെയ്തക തെയ്താരോ തക തെയ്തക തക തെയ്തക തക തെയ്തക തെയ്താരോ.
മുക്കില് മുക്കുത്തി ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് ചിരിക്കാത്തേ? മുക്കില് മുക്കുത്തി ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് ചിരിക്കാത്തേ?
തക തെയ്തക തക തെയ്തക തക തെയ്തക തെയ്താരോ
തകതൈതക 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 തെയ്താരോ തകതൈതക തകതൈതാരോ തകതൈതക
കണ്ണിലെ കൺമഷി ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് ചിരിക്കാത്തേ? കണ്ണിലെ കൺമഷി ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് ചിരിക്കാത്തേ?
തകതൈതക തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതക തകതൈതകതൈതാരോ
തകതൈതക കാലിലെ കൊലുസൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ? കാലിലെ കൊലുസൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ?
തകതൈതക തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതക തകതൈതകതൈതാരോ
കയ്യിലെ കരിവള ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ? കയ്യിലെ കരിവള ഇല്ലാഞ്ഞിട്ടാണോ ഈ പെണ്ണ് കളിക്കാത്തേ?
തകതൈതക തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതകതൈതാരോ തകതൈതക തകതൈതക തകതൈതകതൈതാരോ.
തകതൈതക തകതൈതക
അപ്പം രാവിലെ കാണാം. Good night.
Forcing you to stay, but if I'm okay, we can ride together if you want to. Forever I'll be there to support you. And now you tell me that it was not enough. I told you that some months ago, but guess you didn't count.
Friends, നമ്മൾ ക്യാമ്പ് സൈറ്റിൽ നിന്ന് പോകുന്നിപ്പോൾ kolukkumala sunrise view പോയിന്റിലെത്തി. നമ്മൾ അവിടുന്ന് നാലരക്ക് പോന്നിക്കണ്. നാലരക്ക് പോകുന്നപ്പോൾ ഒരു അഞ്ചര ആകുമ്പോഴേ ഒരു മണിക്കൂർ ഡ്രൈവിംഗ് ഉണ്ട് ഇങ്ങോട്ട്. ഏകദേശം ജീപ്പിലാണ് പോകുന്നത്. ഞങ്ങൾ രണ്ട് ജീപ്പായിട്ടാണ് പോകുന്നിക്കണത്. നമ്മളിവിടെ അഞ്ചര ആകുമ്പോൾ എത്തിക്കണത്. പോകുന്ന വീഡിയോസ് നമ്മൾ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇരുട്ടായതുകൊണ്ട്, രാത്രി ഇരുട്ടായതുകൊണ്ട് പിന്നെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ആ വീഡിയോസ് ചെയ്യുക. കാരണം ഫുൾ ഓഫ് റോഡാണ്. നല്ലൊരു അടിപൊളി ഒരു അടിപൊളി ഒരു ഡ്രൈവിംഗ് ആണ് അത്. നല്ലൊരു ഓഫ് റോഡ്, ഏകദേശം തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഓഫ് റോഡ് അടിപൊളി ഒരു ഡ്രൈവിംഗ് ആണത്. അപ്പോൾ നമുക്ക് തിരിച്ചിറങ്ങുമ്പോൾ ആ വീഡിയോസ് നമുക്ക് ചെയ്യാം. പിന്നെ ഇങ്ങോട്ട് താഴത്തുനിന്ന് ഇങ്ങോട്ട് പതിമൂന്ന് കിലോമീറ്റർ ആണുള്ളത്. അതിലേശം ആറ് ഏഴ് കിലോമീറ്റർ എടുത്തോളം ഫുൾ ഓഫ് റോഡാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് ജീപ്പ് വിളിച്ചിട്ടേ പോരാൻ കഴിയുള്ളൂ. നമ്മളടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറ്റി വിടൂല. പിന്നെ അതുപോലെ തന്നെ ഒരു ജീപ്പിന് രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിൽ രണ്ടായിരം രൂപ റേറ്റ് വരുന്നത്. അതിൽ നമുക്ക് മാക്സിമം ഇപ്പോഴത്തെ നിലവിൽ, കാരണം കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ പ്രകാരം മാക്സിമം അഞ്ച് പേർക്കേ പോരാൻ കഴിയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഏഴ് എട്ടും പേർക്കൊക്കെ പോരാം. പക്ഷേ എന്തായാലും രണ്ടായിരം റുപ്യ ഒരു ജീപ്പിന് വരുന്നത്. അത് അവിടുന്ന് വിളിച്ചിങ്ങോട്ട് പോരണം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, എത്രയും നേരത്തെ പോരാൻ പറ്റുമോ അത്രയും നേരത്തെ പോരുക. സൺറൈസ് കാണാനാണെങ്കിൽ, അല്ലെങ്കിൽ പ്രശ്നമില്ല. സൺറൈസ് കാണാനാണെങ്കിൽ നേരത്തെ, എത്രയും നേരത്തെ കാലത്ത് പോരുക. കാരണം ഞങ്ങൾ പോകുന്നത് നാലരക്കാണ്. ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ അഞ്ചരയ്ക്കാണ് എത്തിയപ്പോൾ. കാരണം ഓഫ് റോഡൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഒരു മണിക്കൂർ പിടിക്കും. പിന്നെ എന്താ വെച്ചാൽ ശനി ഞായറും ദിവസങ്ങളാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പം നേരത്തെ പോന്നാൽ നമുക്ക് സുഖമായിട്ട് നിന്ന് കാണാം, സൺറൈസ് കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ സൺറൈസ് കാണാം. അപ്പോൾ നമുക്കും ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് സൺറൈസ് കാണാം. കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് തിരിച്ചിറങ്ങാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊളുക്കുമലയിലാണ്. ഈ kolukkumala എന്ന് പറയുന്നത് തമിഴ്നാട് സ്റ്റേറ്റിലാണ്. തമിഴ്നാട് സ്റ്റേറ്റിൽ തേനി ജില്ലയിലാണ് kolukkumala സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇങ്ങോട്ടുള്ള പ്രവേശനം കേരളത്തിലൂടെ മാത്രമേ ഇങ്ങോട്ട് റോഡുള്ളൂ. വേറെ തമിഴ്നാട് ജി സ്റ്റേറ്റ് ആണെങ്കിലും ഇങ്ങോട്ട് പ്രവേശനം കേരളത്തിലൂടെ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ഏഴായിരത്തോളം അടി ഉയരത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കൊളുക്കുമലയിലാണ് ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ കൊളുക്കുമലയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ഈ കൊളുക്കുമലയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കൊളുക്കുമലയിലാണ് എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള തേയില ഫാക്ടറി ഈ കൊളുക്കുമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ കൊളുക്കുമലയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഭാഗ്യൻ്റെ സൺറൈസൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങാം. അപ്പോൾ ഇറങ്ങുമ്പോൾ നമുക്ക് ആ ഓഫ് റോഡും കാര്യങ്ങളുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് നമുക്ക് തിരിച്ച് നേരെ ക്യാമ്പ് സൈറ്റിലേക്ക് പോയിട്ട് അവിടുന്ന് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ക്യാമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അവിടുത്തെ അവിടുത്തെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുത്തെ ആളെ കൊണ്ട് തന്നെ പറയും പറഞ്ഞിട്ട് നമുക്ക് ചോദിച്ചറിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഇനി നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് സൺറൈസ് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കാം.
ഇത് രണ്ട് സൂര്യൻ, രണ്ട് സൂര്യൻ, രണ്ട് സൂര്യൻ. അത് തൊട്ടത് തൊട്ടത്
മോനെ എടാ സെൽഫി എടു, സെൽഫി എടു, സെൽഫി എടു. അങ്ങനെ തിന്നോട്ടാ. നല്ലതല്ലേ പൊന്നെ?
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
കേറി വാടാ പൊങ്ങട്ടങ്ങനെ.
ഇതുവരെ എവിടെയായിരുന്നു നീ? ഏ മോനപ്പൊ പോയിന്നങ്ങ കഴിഞ്ഞില്ല കഥ.
കിട്ടിയാ
ആ അപ്പൊ വാ പോവാന്ന്.
എന്നെ യേശു ക്രിസ്തുവാക്ക്. എന്റെ തലയുടെ എന്റെ തലയിൽ ഇങ്ങനെ റൗണ്ട് നിൽക്കട്ടെ.
വാ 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 വാ. സിയാദേ സുബേട്ടാ അല്ലേ അല്ലേ അല്ലേ?
ഫ്രണ്ട്സ്, നമ്മൾ സൺറൈസ് കണ്ടു, നിങ്ങളും കണ്ടല്ലോ അല്ലേ? അടിപൊളിയായിട്ട് കണ്ടു. നല്ല രീതിയിൽ തന്നെ കണ്ടിരിക്കണ്. പക്ഷെ എന്നാലും കോട ആയതുകൊണ്ട് വലിയ ക്ലിയർ ഇല്ലെങ്കിലും ഒരു രണ്ട് മിനിറ്റ് നമുക്ക് കിട്ടി. ഇപ്പോൾ ഇവിടെ ഫുള്ള് ഇരുട്ടായി. രണ്ട് മിനിറ്റാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഇവിടെ ഫുള്ള് കോടൊക്കെ കയറി ഫുള്ള് ഒന്നും കാണാതെ ആയി. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ അപ്പുറത്തേക്ക് താഴത്തൊരു മറ്റേ നമ്മുടെ ഒരു പുലിയുടെ തല മോഡലുള്ള ഒരു പാറയുണ്ട്. അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ച് പിന്നെ ജീപ്പ് നിർത്തിയിടത്തേക്ക് പോയിട്ട് അവിടുന്ന് നേരെ ക്യാമ്പസ് സൈറ്റിലേക്ക് പോകാം. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ ഓഫ് റോഡും കാര്യങ്ങളും വീഡിയോയും ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് ആ ഒരു പാറ ഒന്ന് പോയി കണ്ടിട്ട് അവിടുന്ന് മൂന്നാല് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ ഫോ ഫോട്ടോസൊക്കെ കാണാൻ നമ്മുടെ ചാ മറ്റേ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതുപോലെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ഓക്കെ,
അയ്യോ പണി പണിയോ.
With this feeling, I can leave. I'm walking and I'm dreaming. Will you dare to give it all up and walk by my side? Do you see the road? Do you hear its call?
Aaha,
Do you want a part of it? Just getting me above now.
അടുത്താണ് ഇറങ്ങില്ലേ ഇവിടെ അടിയിൽ.
Just getting me above now.
നല്ല കോട വർണ്ണ കോട. ഒരാൾക്ക് പറയാം.
See the sun goes down, driving lights in hearts, counting trees around. This is how I daily dream. My heart is lost with you. My heart is lost with you.
എല്ലാരും ഇങ്ങോട്ട് നോക്കൂ. ഇങ്ങോട്ടായിട്ട് ഓഫ് റോഡാണ്, പൊളിക്കും.
ഫ്രണ്ട്സ്, നമ്മൾ സൺറൈസ് ഒക്കെ കണ്ടു, തിരിച്ചിറങ്ങാട്ടോ. അപ്പോൾ ജീപ്പ് കയറി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ഓഫ് റോഡാണ്. ഞാൻ പറഞ്ഞ ഓഫ് റോഡ് ഒരു ആറ് കിലോമീറ്റർ ഓഫ് റോഡുണ്ട്. അത് നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് നേരെ ക്യാമ്പ് സൈറ്റിലേക്ക് പോയിട്ട് അവിടുന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഫെസിലിറ്റി അവിടുത്തെ ഡി വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ നമ്മളപ്പം ഇവിടെ ഉള്ളത് ഈ ചേരുന്നത് നമ്മുടെ ഇവിടുത്തെ ടെൻറ്റിൻ്റെ ഓണ ഓണറല്ലേ, ടെൻറ്റിൻ്റെ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ബിനു എന്നാണ്.
ആ
നമ്മുടെ ക്യാമ്പ് അറിയപ്പെടുന്നത് Antonys Camp സൂര്യനെല്ലി എന്നാണ് അറിയപ്പെടുന്നത്.
ആ നമുക്കത് യൂട്യൂബ് നമ്മളെ ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ കിട്ടുമോ അതോ?
ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അത് സൂര്യനെല്ലി Antonys Camp എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കിട്ടും.
ആ പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ഫെസിലിറ്റിയും കാര്യങ്ങളും എങ്ങനെ?
ഫെസിലിറ്റി ഇപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ ഓൺ പ്രോപ്പർട്ടിയാണ് അത്. നമുക്കൊരു എട്ട് ഏക്കർ സ്ഥലമുണ്ട് ഇതിനകത്ത്.
ആ
അതിനകത്ത് നമ്മളിപ്പോൾ ടെൻറ്റാണ് ചെയ്യുന്നത്. ടെൻറ്റും അതിനോട് അറ്റാച്ച് ചെയ്ത് നമ്മൾ റൂമും കൊടുക്കുന്നുണ്ട്.
റൂം കൊടുക്കുന്നത്.
അപ്പം ചില ഫാമിലീസ് വരുമ്പം ചിലവർക്ക് ടെൻറ്റിൽ കിടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, പ്രായമായവർക്ക് നമുക്ക് റൂമും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
പിന്നെ നമ്മുടെ ടെൻറ്റുകളാണ് ഈ കാണുന്നതൊക്കെ.
ആ
ടെൻറ്റിൽ ഒരു ടെൻറ്റിൽ നമുക്ക് നാല് പേർക്ക് മാക്സിമം സ്റ്റേ ചെയ്യാം.
ചെയ്യാം.
അതിനകത്ത് bed, blanket, bedsheet, pillow, light, plug point സൗകര്യം വരെ ടെൻറ്റിനകത്തുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില ഫാമിലീസ് വരുമ്പോൾ അവർക്ക് ടെൻറ്റിൽ ഇതൊന്നും അവൈലബിൾ അല്ല.
ടെൻറ്റിനകത്തുണ്ട്. ആ
ശരിക്കും നമ്മളൊരു ഫാമിലി കൂടുതൽ ചെയ്യുന്നതിൻ്റെ പേരിലാണ് ഈ ഫെസിലിറ്റി ചെയ്യുന്നത്. ഒരു റൂം ഫെസിലിറ്റി തന്നെ, കട്ടിലില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ. ആ
അത്തരം ഫെസിലിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, നൈറ്റ് നമ്മളതിൽ ക്യാമ്പ് ഫയർ, പിന്നെ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റും നമ്മളിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളൊരു ഒരു ഒരു പാക്കേജ് പോലെ ചെയ്യുന്നതാണ്.
ഇതിന് ആ
പിന്നെ നമ്മളിവിടെ നിന്ന് ചെയ്യുന്നത് നമ്മുടെ Kolukkumala off road jeep safari arrange ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്പോട്ടിൽ നിന്ന് തന്നെ അത് പോകുന്നുണ്ടെങ്കിൽ അത് താല്പര്യം, അത് ഗസ്റ്റുമായിട്ട് അവിടെ ഡീൽ ചെയ്തിട്ട് അവർക്ക് ഓക്കെ പോകാൻ താല്പര്യമാണെങ്കിൽ നമ്മൾ kolukkumala Jeep Safari അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സൺറൈസ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ ഒരു വെളുപ്പിനെ ഒരു നാല് മണിക്ക്, മോർണിംഗ് നാല് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ സ്പോട്ടിൽ നിന്ന് നാല് മണിക്ക് എഴുന്നേൽക്കുക, ഒരു നാലര ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്പോട്ടിൽ നിന്ന് അറേഞ്ച് ചെയ്ത് നമ്മളവിടെ ജീപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കും.
എണീ പിന്നെ അതുപോലെ ഇപ്പോൾ ഇവിടെ എപ്പോഴാണിത് തുടങ്ങുക? ഒരു വരേണ്ട
നമുക്ക് ആ ചെക്ക് ഇൻ ടൈം എന്ന് പറയുന്നത് നമുക്കൊരു ഈവനിങ് ഒരു ത്രീ ഒ ക്ലോക്ക് അല്ലെങ്കിൽ ഫോർ ഓ ക്ലോക്ക്, അതാണ് നമ്മുടെ check in time. Check out time വന്ന് മോർണിംഗ് ലെവൻ ട്വൽവ് അതാണ് ആ റൂട്ട് കാര്യങ്ങൾ.
പിന്നെ ഇവിടേക്ക് വരുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ
ഇപ്പോൾ നമ്മുടെ ഒരു മൂന്നാർ ടു ആണ് സൂര്യനെല്ലി റൂട്ട്. പക്ഷേ അത് ഓൾറെഡി ആ ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞ റോഡ് ബ്ലോക്ക് ആയതിൻ്റെ പേരിൽ നമുക്ക് അടിമാലിയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് രാജാക്കാട് രാജകുമാരി പൂപ്പാറയിൽ നിന്ന് മൂന്നാർ റൂട്ട് കണക്ട് ചെയ്ത് വന്നാൽ നമുക്ക് ചിന്നക്കനാൽ സൂര്യനെല്ലി കണക്ട് ചെയ്ത് വരാൻ പറ്റും.
അതെ. പിന്നെ ഇവിടുന്ന് ഇപ്പോൾ വേറെ എവിടേക്കൊക്കെ ഇവിടെ അടുത്തുള്ള ടൂറിസ്റ്റ്?
നമുക്കിവിടെ അടുത്തുള്ള ടൂറിസം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കാണാനുള്ള വ്യൂ പോയിന്റ് എന്ന് പറയാൻ മെയിൻ നമ്പർ വൺ പോയിന്റ് ആണ് നമ്മുടെ kolukkumala. പിന്നെ നേരെ കാണുന്ന നമ്മുടെ ഈ സ്പോട്ടിൻ്റെ നേരെ കാണുന്ന താഴെ സ്ഥലം ആനയിറങ്കൽ ഡാം എന്ന് പറഞ്ഞ ഡാമാണ്.
kolukkumala.
അതിനകത്ത് സെയിം മാട്ടുപ്പെട്ടി പോലെ തന്നെ സ്പീഡ് ബോട്ട്, ഹൗസ് ബോട്ട് അങ്ങനെയുള്ള ഫെസിലിറ്റികളുണ്ട്. അത് നമ്മൾ ഇവിടുന്ന് തന്നെ അതിപ്പോൾ നിങ്ങളുടെ ഓൺ വണ്ടികൾ അവിടെ ചെല്ലും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പോൾ ഒരു അതൊരു പാക്കേജ് പോലെ അത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതും വേണമെങ്കിൽ നിങ്ങളുടെ വണ്ടി ഇവിടെ പാർക്കിംഗ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ജീപ്പിലാണെങ്കിൽ ഒരു ഒരു ജീപ്പ് സവാരി പോലെ നിങ്ങൾക്ക് അത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബോട്ടിങ്ങും ചെയ്തിട്ട് റിട്ടേൺ തിരിച്ച് വരുന്ന രീതിയിൽ അത് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഒരു ചെറിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം ഒരൊറ്റ ടീമിനെ ചെയ്യുള്ളൂ.
പിന്നെ ആ
അത് ആ ഫസ്റ്റ് ബുക്ക് ചെയ്ത ആരാണോ, ഇന്നത്തെ ഡേറ്റിൽ ആരാണോ ആദ്യം ബുക്ക് ചെയ്തത് അവർക്കാണ് നമ്മൾ ആ ഫസ്റ്റ് പ്രോ ഇതായിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ഒരു പ്രൈവസിയുടെ ഭാഗമായിട്ട് അതായത് ഏറ്റവും ബെറ്റർ.
അല്ലാണ്ട് നമ്മൾ പ്രൈവസി പ്രൈവസിയുടെ പേരിൽ നമ്മളൊരു ഒരു ദിവസം ആ
പ്രൈവസിയും കൊറോണ ആയതുകൊണ്ട് ഇപ്പം ആർക്കും പേടിക്കാതെ വരിക.
പേടിക്കാണ്ട് ജസ്റ്റ് ഒരു ടീം, ഇപ്പോൾ ഒരു കപ്പിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പിൾ മാത്രമായിട്ട് നമ്മൾ ഈ ഫുൾ പ്രോപ്പർട്ടി അവർക്ക് വേണ്ടി മാത്രമായിട്ട് ചെയ്യും. വേറൊരു
അത് രണ്ട് രണ്ട് പേരാണെങ്കിലും നിങ്ങൾ ചെയ്യും,
ചെയ്യും, രണ്ടുപേരാണെങ്കിലും ചെയ്യും. പിന്നെ നമുക്ക് ഡിന്നർ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അറ്റാച്ച് ചെയ്ത് നമ്മളൊരു പാക്കേജ് പോലെ ഒരു എട്ട് പേര് മാക്സിമം ഉണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മാക്സിമം വേണം. പിന്നെ ഇവിടെ എത്ര മാക്സിമം പേർക്ക് എത്ര പേരെ
നമുക്ക് മാക്സിമം നമ്മളിപ്പോൾ ഒരു പത്ത് നൂറ് നൂറ്റമ്പത് പേരെ സ്റ്റേ ചെയ്യാനുള്ള സൗ സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ടെൻറ്റ് ഫെസിലിറ്റിയൊക്കെ വെച്ച് നമുക്കൊരു മാക്സിമം ഇപ്പോൾ ഒരു മുപ്പത് പേരെ വരെ സ്റ്റേ ചെയ്യാം.
റെഡിയാക്കും? മുപ്പത് പേരെ. അപ്പം ബാക്കിയില്ലേ നമുക്ക് ബൈക്ക് റെഡി ആവുമായിരിക്കുമല്ലേ?
വൈ വൈകിയ ഉടനെ നമ്മൾ റെഡിയാക്കി എടുക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മളൊരു പയ്യെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ.
റെഡിയാക്കി എടുക്കണം
അപ്പോൾ ഒരു മുപ്പത് പേര് സ്റ്റേ ചെയ്യാനുള്ള ടെൻറ്റും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
പത്ത് നൂറ് നൂറ്റമ്പത് പേര് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ കയ്യിൽ സ്ഥലമുണ്ട് നമുക്ക്.
പിന്നെ നമുക്ക് ഈ ചിക്കൻ മറ്റേ നമ്മളെ ഈ ഗ്രില്ല്
ആ നമുക്ക് ആ അതുപോലെ തന്നെ ലൈവ് ചിക്കൻ ബാർബിക്യൂ നമുക്ക് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൈറ്റ് നമുക്ക് ഗസ്റ്റിന് അവർ എത്ര ചിക്കൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ചിക്കൻ അറേഞ്ച് ചെയ്ത് അതിൻ്റെ മസാലകളെല്ലാം സെറ്റ് ചെയ്ത് ലൈവ് അവരുടെ ഒപ്പം നിന്ന് തന്നെ നമ്മൾ ലൈവ് ഇവിടെ എക്സ്ട്രാ പേയ്മെൻറ്റ് അത് ചിക്കൻ എന്ത് ആ ചിക്കൻ്റെ പേയ്മെൻറ്റ് എന്താണോ അത് നിങ്ങൾ ചാർജ് ചെയ്യുക എന്നുള്ളത് മാത്രമേ.
എക്സ്ട്രാ പേയ്മെൻറ്റ് ചിക്കൻ്റെ ചിക്കൻ്റെ പേയ്മെൻറ്റ് ചാർജ് ചെയ്യാം.
പിന്നെ ചാർക്കോൾ ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഗസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ അവർ വരുമ്പോൾ ചാർക്കോൾ കൊണ്ടുവരാൻ പറയുന്നുണ്ട്.
അത് കൊണ്ട് പറയാം,
അത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ ഈ ക്ലൈമറ്റ് പ്രശ്നവും തണുപ്പും ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ ഇവിടുത്തെ ചാർക്കോൾ കൊള്ളില്ല, കത്തത്തില്ല പെട്ടെന്ന്.
കൊള്ളൂല, കത്തത്തില്ല ആവശ്യം.
അതുകൊണ്ടാണ് നമ്മൾ ചാർക്കോൾ കൊണ്ടുവരാൻ പറയുന്നത്. അങ്ങനെ
വേറെ എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടോ പിന്നെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ?
വേറെ ആക്ടിവിറ്റീസ് എന്ന് പറയാൻ നമുക്കിപ്പോൾ ഒന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ ട്രക്കിംഗ്, ഇപ്പോൾ ഇവിടെ നിന്ന് ഗസ്റ്റിന് ആരെങ്കിലും വന്നിട്ട് അവർക്ക് ട്രക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗൈഡ് ഉണ്ട്.
ആ
അവിടെ ഇപ്പോൾ ഈ പാൻഡംകെട്ട് അങ്ങനെ രണ്ട് മൂന്ന് സ്പോട്ടുകൾ ട്രക്ക് ചെയ്ത് ഇവരെ നടത്തി ട്രക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളുണ്ട്. അത് ആ ഗസ്റ്റിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ അവരെ ഗൈഡുമായിട്ട് കണക്ട് ചെയ്ത് തരും.
ആ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോട്ട് നമ്മുടെ സ്പോട്ടിൽ നിന്ന് തന്നെ അവർ നിങ്ങളെ കൊണ്ടുപോയി.
എത്ര പേയ്മെൻറ്റ്
പേയ്മെൻറ്റിനെ കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല. അവർ രണ്ട് മൂന്ന് സ്പോട്ടാണ് അവർക്ക് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരുടെ ആ കിലോമീറ്റർ റണ്ണിങ് കൂടുന്നതനുസരിച്ച് ട്രക്കിംഗ് കൂടുന്നതനുസരിച്ചുള്ള റേറ്റാണ്.
റേറ്റാണ് കൂടുക
മാക്സിമം ആയിരം രൂപ തൊട്ടുള്ള സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് വരുന്നത്?
ആ സ്റ്റാർട്ടിങ് ഒരു ആയിരം രൂപ തൊട്ടുള്ള.
അത്
അപ്പോൾ അതൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറുള്ള ട്രക്കിംഗ് ഒക്കെയാണ്.
മൂന്ന് മണിക്കൂർ. ഈ ടൈം എങ്ങനെ? രാവിലെ അതോ രാവിലെ ഉച്ചൻ്റെ ശേഷം?
അത് നിങ്ങളുടെ ഗസ്റ്റിൻ്റെ ഇപ്പോൾ അവർക്ക് എപ്പോഴാണോ അവർക്ക് പോകണമെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഗസ്റ്റിൻ്റെ സൗകര്യം.
അങ്ങനെ
പിന്നെ ഇവിടേക്ക് ഡാമിൻ്റെ അടുക്ക് ഇവിടുന്ന് എത്ര ഉണ്ടെന്ന് പറഞ്ഞത്?
ഡാമിൻ്റെ അവിടെ നിന്ന് ശരിക്കും ബോട്ടിംഗ് സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോകാനാണെങ്കിൽ എനിക്കൊന്നൊരു എട്ട് ഒമ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
ഒമ്പത് കിലോമീറ്റർ
അല്ലാണ്ട് നമുക്ക് ഈ ഡാമിൻ്റെ ഈ കാണുന്ന വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് ആ സ്പോട്ടിലേക്ക് ചെല്ലാം.
പോകാം,
അങ്ങനെ അത് ആനയുള്ള ഏരിയയാണ്. ആനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആനേനെയൊക്കെ കാണാൻ പറ്റും. അതുപോലെ ബോട്ടിങ്ങിലും ആനയുണ്ടെങ്കിൽ അവർ ആനേനെ കാണിക്കുന്ന രീതിയിലുള്ള ബോട്ടിംഗ് ആയിരിക്കും.
കാണിക്കും.
ബോട്ടിങ് നല്ലൊരു സംഭവം തന്നെയാണ്. സ്പീഡ് ബോട്ടൊക്കെ നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ്.
ഓക്കെ,
പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഫാമിലിയാണ് നമ്മൾ കൂടുതൽ ഇവിടെ ചെയ്യുന്നത് ക്യാമ്പ്.
ശരി,
അപ്പം ഫാമിലി കുട്ടികൾക്കായിട്ട് എൻജോയ് ചെയ്യാനുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ നമ്മളിവിടെ അറേഞ്ച് ചെയ്യും.
അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ട.
പിന്നെ ഫുഡ് അതുപോലെ തന്നെ ഹോംലി ഫുഡ് തന്നെയാണ് നമ്മളിവിടുന്ന് അറേഞ്ച് ചെയ്യുന്നത്.
ആ ഓക്കെ, അത് മനസ്സിലായി. ഓക്കെ, ഇനി വേറെ
വേറെ
ജീപ്പ് ഇവിടുന്ന് തന്നെ അറേഞ്ച്, ഗസ്റ്റിന് താല്പര്യം ഉണ്ടെങ്കിൽ കൊളുക്കുമലയ്ക്ക് പോകാം.
ഗസ്റ്റ് താല്പര്യം ഉണ്ടെങ്കിൽ ജീപ്പ് നമ്മൾ, അതായത് ഗസ്റ്റിനടുത്ത് ചോദിക്കും സൺറൈസ് ആണെങ്കിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണെങ്കിലോ എന്താണ് അവരുടെ താല്പര്യം. സൺറൈസ് ആണ് നമ്മുടെ ഇവിടുത്തെ വ്യൂ. പിന്നെ അത് നിങ്ങളുടെ വരുന്ന ഗസ്റ്റിൻ്റെ ലക്ക് പോലെ ഇരിക്കും അവിടുത്തെ വ്യൂ കാണുന്ന സൺറൈസ്. നമുക്ക് ക്ലൈമറ്റിൻ്റെ ഇതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം അത് നമ്മൾ സ്പോട്ടിൽ നിന്ന് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. നിങ്ങളുടെ ഓൺ വണ്ടി നിങ്ങളിവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ജീപ്പ് നമ്മുടെ സ്പോട്ട് ഇവിടെ ഈ ടെൻറ്റ് അടിച്ചേക്കുന്ന അവിടെ വന്നിട്ട് നിങ്ങളെ പിക്ക് ചെയ്ത് കൊടുക്കും.
പിന്നെ ഈ ജീപ്പിൻ്റെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ടെൻറ്റിൻ്റെ ആ ഒരു റേറ്റിൽ തന്നെ പറയും.
അല്ലല്ല, അത് നമ്മൾ ജീപ്പിൻ്റെയും പിന്നെ ഈ ട്രക്കിങ്ങും ബാക്കിയുള്ള നമ്മുടെ ബോട്ടിങ്ങും എല്ലാം നിങ്ങളുടെ ഓൺ ഇതാണ്. അത് നിങ്ങൾ അതത് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ആ
ഇപ്പം ജീപ്പിനാണെങ്കിൽ ഇപ്പം കോവിഡിൻ്റെ പ്രശ്നം കാരണം kolukkumala ജീപ്പിൽ മാക്സിമം അഞ്ച് പേരാണ് ഇപ്പോൾ അവർ പോകാൻ പാടുള്ളൂ പറഞ്ഞേക്കുന്നത്. അതിനകത്ത് ഒരു ജീപ്പിൽ മാക്സിമം അഞ്ച് പേര്.
അഞ്ച് പേര്
അപ്പം ഒരു ജീപ്പിൻ്റെ റെൻ്റ് എന്ന് പറയാൻ രണ്ടായിരം രൂപയാണ്.
രണ്ടായിരം രൂപ
അത് ഫിക്സഡ് റേറ്റ്. അത് ഒരാൾ പോയാലും അഞ്ച് പേര് പോയാലും രണ്ടായിരം രൂപയാണ്.
ആ റേറ്റ് തന്നെ.
ആ ഒരു ജീപ്പിന് അപ്പുറം ആ ഗേറ്റ് എൻട്രി ചെയ്യണമെങ്കിൽ രണ്ടായിരം രൂപ പേ ചെയ്താൽ മാത്രമേ അപ്പുറത്ത് പോകും. അതെല്ലാം നമ്മൾ അഡീഷണൽ ഉള്ള ഇതാണ്. നമ്മൾ ടെൻറ്റിൻ്റെ ഇത് മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റ് റേറ്റ് ചെയ്യുന്നേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, ശരി, thank you.
Okay.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ അതിൻ്റെ ആളെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നവരാണെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ ഇവിടെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. റേറ്റും കാര്യങ്ങളും പല ടൈമിന് പല വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് റേറ്റ് കറക്റ്റ് പറയുന്നത്. ഞാൻ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അവിടെ വിളിച്ചാൽ മൂപ്പര് പറഞ്ഞു തരും എത്രയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോസ് കാണാം. ഇവിടുന്ന് തേനി വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.